നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കൊയിലോൺ സെൻട്രൽ ലയൺസ് ക്ലബിന്റെ 2025-26 പ്രസിഡന്റായി ലയൺ ജലകുമാർ കണ്ണൻ ചുമതലയേറ്റു. Lions international district 318A, region 4, zone A, കൊയിലോൺ സെൻട്രൽ ലയൺസ് ക്ലബിന്റെ 2025-26 ഇൻസ്റ്റലേഷൻ ചടങ്ങ് പ്രൗഢ ഗംഭീരമായ ചടങ്ങുകളോടെ നടന്നു. ലോക സമാധാനത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ലയൺ ആർ.എസ്. രാഗിന്ദിന്റെ അധ്യക്ഷതയിൽ നടന്ന ഇൻസ്റ്റലേഷൻ ചടങ്ങിൽ multiple council chairperson elect lion Rajan Namboothiri മുഖ്യാതിഥിയായി പങ്കെടുത്ത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുകയും ഇൻസ്റ്റലേഷൻ ചടങ്ങുകൾക്ക് നേതൃത്വവും നൽകി.
അത് തന്നെ സാർ, അത് തന്നെ.
എവിടെ നിർഭയമാകുന്നു മാനസം? എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം? എവിടെ വിജ്ഞാനം പൂർണ്ണ സ്വതന്ത്ര ജിപ്പു നിത്യവും മുക്തി തന്റെ ആ സ്വർഗരാജ്യത്തിലേക്ക് എന്റെ നാടൊന്നുണരണേ ദൈവമേ.
കൊല്ലം സീ പാലസ് കൺവെൻഷൻ ഹാളിൽ നടന്ന പരിപാടിയിൽ 2025-26 ലയൺ വർഷം കൊയിലോൺ സെൻട്രൽ ലയൺസ് ക്ലബ് പ്രസിഡന്റായി ലയൺ ജലകുമാർ കണ്ണൻ ആൻഡ് ടീം അംഗങ്ങളെ സ്ഥാനാരോഹണം ചെയ്തു. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318A, region 4, zone എയിലെ മികച്ച ക്ലബ്ബുകളിലൊന്നായ കൊയിലോൺ സെൻട്രൽ ലയൺസ് ക്ലബ്ബിൽ ഈ വർഷം ഒട്ടേറെ പ്രോജക്റ്റുകൾക്ക് തുടക്കം കുറിച്ചു. അർഹരായ രോഗികൾക്ക് ചികിത്സാ ധനസഹായവും തിരഞ്ഞെടുത്ത സ്കൂളിന് റെഫ്രിജറേറ്ററും മറ്റ് സഹായങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. പ്രോജക്റ്റ് ഉദ്ഘാടനം 318A district governor elect lion Jain C job നിർവഹിച്ചു. വിവിധ സോണുകളിൽ നിന്നും ക്ലബ്ബുകളിൽ നിന്നും ഒട്ടേറെ ലയൺസ് മെമ്പർമാർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ ഇൻവൊക്കേഷൻ ആത്മജ ഗോപകുമാർ, ഫ്ലാഗ് സല്യൂട്ടേഷൻ ആശാ ബാബു ചന്ദ്രൻ, റിപ്പോർട്ട് അവതരണം ജി പത്മകുമാർ, 2025-26 ഭാരവാഹികളെ പരിചയപ്പെടുത്തൽ എസ് മനോജ് കുമാർ, മുഖ്യാതിഥിയെ പരിചയപ്പെടുത്തൽ ശിവദാസൻ പാണ്ടികശാല, ഡിസ്ട്രിക്ട് ഗവർണറെ സദസ്സിന് പരിചയപ്പെടുത്തൽ സി പ്രകാശ് എന്നിവരും നിർവഹിച്ചു. സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് രാഗേന്ദ്രനും ടീം അംഗങ്ങൾക്കും വിശിഷ്ട അതിഥികൾക്കും പ്രസിഡന്റ് ലയൺ ജലകുമാർ കണ്ണൻ സ്നേഹാദരവ് നൽകി. വിശിഷ്ട അതിഥികളായി പങ്കെടുത്ത ലയൺ നേതാക്കൾ ക്ലബിന്റെ പ്രവർത്തനങ്ങളിൽ മികച്ച സേവനം നടത്തുന്നവരെ പ്രത്യേക ലേപ്പൽ പിൻ നൽകി ആദരിച്ചു. ചടങ്ങിൽ district cabinet secretary Sixtus Louis, RC Santhosh Kumar CS, ZC Premlal P, engineer BS Suresh Kumar, T Bijukumar എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ചടങ്ങിൽ ഡോക്ടർ ബാബു ചന്ദ്രൻ സ്വാഗതവും ക്ലബ് സെക്രട്ടറി ബി പ്രദീപ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ലയൺ അംഗങ്ങളുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും സംഘടിപ്പിച്ചു. News desk, Kollam.